നമസ്കാരം, ഞാൻ Pramod Kottayam. ഇന്ന് നമ്മൾ നറുനീണ്ടി സർബത്ത് കുടിക്കാൻ വേണ്ടി ചങ്ങനാശ്ശേരിയിലേക്ക് പോവുകയാണ്. അഞ്ചു വിളക്കിന്റെ നാടായ ചങ്ങനാശ്ശേരിയിൽ ബേബിച്ചായന്റെ കടയിലെ നറുനീണ്ടി കുടിക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. ചരിത്ര പ്രസിദ്ധമായ ചങ്ങനാശ്ശേരി ചന്തയാണ് ഈ കാണുന്നത്. 100 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ചങ്ങനാശ്ശേരി ചന്ത പ്രസിദ്ധമായിരുന്നു. അന്നൊക്കെ വള്ളങ്ങളിലാണ് ചങ്ങനാശ്ശേരി ചന്തയിലേക്ക് ചരക്കുകൾ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ദാ അഞ്ചു വിളക്കിന്റെ അടുത്തെത്തി. ചങ്ങനാശ്ശേരി ചന്തയിലെ ചരിത്ര പ്രസിദ്ധമായ അഞ്ച് വിളക്കിന്റെ അടുത്ത് നമ്മളെത്തി. ഈ അഞ്ച് വിളക്കിന്റെ അടുത്താണ് നമ്മുടെ ബേബിച്ചായന്റെ കട. ദാ ഇതാണ് നമ്മുടെ ബേബിച്ചായന്റെ കട. ഇവിടുത്തെ നറുനീണ്ടി ഫേമസ് ആണ്.
നമസ്കാരം ചേട്ടാ, നമുക്ക് നറുനീണ്ടി കുടിക്കാൻ വേണ്ടി വന്നാ നല്ല നറുനീണ്ടി കിട്ടുമെന്ന് അറിഞ്ഞു.
കിട്ടും.
നറുനീണ്ടി.
വേണ്ടി നിങ്ങൾക്ക് എടുക്കാം.
ആ, അപ്പൊ ഇതെങ്ങനെ ഈ നറുനീണ്ടി ഇതന്നെ ഇത് സംഭവം എന്നാ? ഇത് എന്തി
ഇത് നമ്മൾ പച്ചമരുന്ന് കടയിൽ നിന്ന് മേടിക്കും.
പച്ചമരുന്നാണിത്.
ആ
ആ,
ആ സാധനം പഞ്ചസാരക്കകത്ത്, പഞ്ചസാര ലായനിക്കകത്ത് കാച്ചിയെടുക്കുക.
ആഹാ, പച്ചമരുന്ന് കടയിൽ നിന്ന് നമ്മൾ നറുനീണ്ടി വാങ്ങിച്ചിട്ട് അത് കാച്ചിയെടുക്കും.
അതെ,
ആഹാ, അത്
പഞ്ചസാര ലായനിക്കകത്ത്.
പഞ്ചസാര ലായനിക്കകത്ത് അല്ലേ? നാടൻ സാധനമാണ്.
നാടൻ, വെറും നാടൻ.
ആ, അത് നമുക്ക് ചൂടിന് നല്ലതാ അല്ലേ?
ആ ചൂടിനല്ല, തണുപ്പുണ്ട്,
നറുനീണ്ടി അല്ലേ? ഔഷധ ഗുണമുള്ളതാണ്.
അസുഖമല്ല.
അപ്പം അത് നമ്മൾ നറുനീണ്ടി നാരങ്ങ അല്ലേ, ശകല ഉപ്പും നാരങ്ങ വെള്ളമായിട്ട് അല്ലേ നറുനീണ്ടി ചേരുന്ന സർബത്ത് അല്ലേ?
നാരങ്ങ ശകലം ഉപ്പ്. അതാ സാധാരണ ഉണ്ടാക്കാൻ പോകുന്നു.
അതാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
നമ്മൾ വിട്ടുകൊണ്ടിരിക്കുന്നത്
ആ, നമ്മുടെ ചേട്ടന്റെ അപ്പം നറുനീണ്ടി നമ്മൾ എടുക്കാൻ പോവാണ്. ഞങ്ങൾ രണ്ട് നറുനീണ്ടി പറഞ്ഞു. അപ്പോൾ രണ്ട് നറുനീണ്ടി എടുത്തു.
എടുക്കാൻ പോവാ.
ആ, ആയിക്കോട്ടെ. അപ്പോൾ ഇതാണ് സംഭവം കണ്ടോ, നറുനീണ്ടി ഉണ്ടാക്കാൻ പോവാണ്.
ഗ്ലാസ്സിലേക്ക് പകരും.
ഗ്ലാസ്സിലോട്ട് കണ്ടോ, ഇതാ ഗ്ലാസ്. ആ ഗ്ലാസ്സിലോട്ട് സംഭവം അങ്ങോട്ട് ഒഴിച്ചു. നാടനാണ്, നാടൻ, തനി നാടൻ. അപ്പോൾ ചേട്ടന്റെ നറുനീണ്ടി വളരെ പ്രശസ്തമാണ്. നമ്മളത് ഒന്ന് രുചിച്ചറിയാൻ വേണ്ടി വന്നതാണ് നമ്മുടെ ചങ്ങനാശ്ശേരി ചന്തയിൽ.
അഞ്ച് വിളക്കിന്റെ അവിടെ
അഞ്ച് വിളക്കിന്റെ അവിടെ, അഞ്ച് വിളക്കിന്റെ അവിടെ വന്നാൽ മതി. അഞ്ച് വിളക്കിന്റെ അവിടെ വന്നാൽ ചേട്ടന്റെ കട കാണാം.
വേവിച്ച്
അവിടെ എഴുതി വെച്ചിട്ടുണ്ട് സംഭാരം നറുനീണ്ടി സർബത്ത്
ഏലക്ക സർബത്ത്.
എഴുതി വെച്ചിട്ടുണ്ട്.
ഇത് 20 ഏലക്ക സർബത്ത്.
ആ, നറുനീണ്ടി സർബത്തുണ്ട്, നറുനീണ്ടി സർബത്തുണ്ട്, കൂടാതെ ഏലക്ക സർബത്തുണ്ട്. വെറും 20 രൂപ മാത്രമേ ഉള്ളൂ, വെറും 20 രൂപ. അപ്പോൾ നറുനീണ്ടി വേണ്ട ഉണ്ടാക്കാൻ പോവാണ്
എന്റെ അച്ചായന്റെ കാലം തൊട്ട് വിൽക്കുന്ന.
അച്ചായന്റെ കാലം മുതൽ.
ആ
അപ്പം ഇതിന് അതായത് നമ്മുടെ ഈ അച്ചായന്റെ അച്ചായന്റെ കാലം മുതൽ തലമുറയായിട്ട് വർഷങ്ങളായിട്ട്.
അന്ന് മോരുമ്പള്ള
ആ മോരും വെള്ളമായിരുന്നു, സംഭാരമായിരുന്നു അന്ന്, സംഭാരമായിരുന്നു.
സംഭാരം.
അപ്പം ഒരുപാട് വർഷങ്ങളായല്ലേ, ഒരു 50 വർഷത്തിന് മുകളിൽ, 50 വർഷത്തിന് മുകളിൽ ഇവിടെ സ്ഥിരമായിട്ട് 50 വർഷത്തിന് മുകളിലായി സംഭാരം ഉണ്ടായിരുന്നു.
50 മോള്
ഇപ്പം നറുനീണ്ടി ആ ഗ്ലാസ്സിലോട്ട് നാരങ്ങ, നമ്മൾ ആ നറുനീണ്ടി ഒഴിച്ച ശേഷം നാരങ്ങ പിഴിയുകയാണ്, അതിലോട്ട് നാരങ്ങ പിഴിയുകയാണ്. അപ്പം ചങ്ങനാശ്ശേരി ചന്തയിലോട്ട് വരുന്നവര് ചന്ത ഇവിടെ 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 കയറുക. ചന്തയിലോട്ട് കയറുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ 5 വിളക്കിന് മുൻപായിട്ടാണ്.
ബേബിച്ചന്റെ കട.
അതിലോട്ട് അല്പം ഉപ്പ് ഇടും അല്ലേ?
ആ സാധനം.
ഒരു നുള്ളു ഉപ്പ്, നാരങ്ങ പിഴിഞ്ഞു, അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ഇടും. ചങ്ങനാശ്ശേരി 5 വിളക്കിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ കട വരുന്നത്. ബോട്ട് കെട്ടി സോഡ പൊട്ടിച്ചൊഴിക്കാൻ പോവാണ്, സോഡ പൊട്ടിച്ചൊഴിക്കാൻ പോവാ. ഇതാ അതിങ്ങോട്ട് എടുത്ത് വെച്ചേട്ടാ, അപ്പം കറക്റ്റായിട്ട് കാണാമല്ലോ. ദാ ദാ സംഭവം നറുനീണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആഹാ, ദാ ഉപ്പിട്ടു, നാരങ്ങ പിഴിഞ്ഞു, സോഡ, നല്ല തണുത്ത സോഡ അതിലേക്ക് പകരുകയാണ്. ഒരു മായമില്ല, കലർപ്പില്ല. ദാ നറുനീണ്ടി റെഡി ആയിരിക്കുകയാണ്. ദാ ദാ നറുനീണ്ടി നമ്മുടെ സഹോദരന് നമ്മൾ ആദ്യത്തെ നറുനീണ്ടി കൊടുത്തു. എങ്ങനെയുണ്ട്? കിടിലോ അല്ലേ? അടിപൊളി. നറുനീണ്ടി റെഡി ആയിരിക്കുകയാണ്. ഒറിജിനൽ സാധനമാണ്.
അതിന്റെ ആ സത്തും ആ ടേസ്റ്റ്.
ഇതാ ഒരു ബോട്ട് അതിലേ വരുന്നുണ്ട്, അങ്ങോട്ട് നോക്കി. പോളയാണ് മുഴുവൻ, പോളകളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ആലപ്പുഴയിൽ നിന്ന് വരുന്ന ബോട്ടാണ്. ചങ്ങനാശ്ശേരി ചന്ത പഴയ കാലം മുതലേ വളരെ ചരിത്ര പ്രസിദ്ധമാണ് ചങ്ങനാശ്ശേരി ചന്ത. ഇതാ ബോട്ട് വരുന്നുണ്ടോ? ആലപ്പുഴ എന്നുള്ള ബോട്ടാണ് ചങ്ങനാശ്ശേരി ജെട്ടിയിലോട്ട് വരിക. ഇത് 12:30-ക്ക് തിരിച്ചു പോകും, ആലപ്പുഴയ്ക്ക് പോകും. ആഹാ, പത്താമത് തിരിച്ചു വരും അല്ലേ?
രാത്രി 12:30-ക്ക് പോയില്ല.
ആ, കണിക്കൊന്ന നിപ്പുണ്ട്. ചേട്ടൻ്റെ കടയുടെ മുമ്പിൽ നല്ല ഐശ്വര്യമായിട്ട് തന്നെ കണിക്കൊന്ന പൂത്തൊലഞ്ഞ് നിപ്പുണ്ട്. കണിക്കൊന്ന വളരെ മനോഹരമാണ്.
എന്നെ എടുക്കുന്നില്ല.
കണിക്കൊന്ന പൂത്തൊലഞ്ഞ് നിപ്പുണ്ട്. ദാ
എന്റെ പങ്ക് കൊടുക്കും.
കണ്ടോ?
കൊടുക്കട്ടെ.
ആ, ദാ ഒഴിച്ചു. അടുത്തത് അടിപൊളി കിടിലം കിടിലം നറുനീണ്ടി, നല്ല നാടൻ നറുനീണ്ടി. സോഡ ഒഴിച്ച് ഉപ്പിട്ട്
20 രൂപ.
അടിപൊളിയാണ്, പൊളിച്ചെന്ന്.
അതിന്റെ ആ
ഒറിജിനൽ ടേസ്റ്റ്, റിയൽ ടേസ്റ്റ്, ഒരു മായമില്ല, കളറപ്പില്ല.
റിയൽ ഒറിജിനൽ നറുനീണ്ടി ജ്യൂസ്.
ആ കൈപുണ്യം വളരെ ഇത് കണ്ടോ, ഒഴിച്ചു. ഇതാണ് നമ്മുടെ നറുനീണ്ടിയുടെ വിശേഷം. അപ്പോൾ ഇതിലെ വരുന്നവരിവിടെ കയറുക.
20 രൂപ
ആ 20 രൂപ മാത്രമേ ഉള്ളൂ. ചേട്ടൻ്റെ പേരെന്നാ?
വേവിച്ച്.
ബേബിച്ചാൻ്റെ കടയാണ്. 20 രൂപ മാത്രമേ ഉള്ളൂ. കണ്ടോ, അതേ അടിപൊളി. ഇതാ നറുനീണ്ടി, ഒറിജിനൽ നറുനീണ്ടി. അപ്പോൾ ഇവിടെ നമ്മുടെ അഞ്ചുവിളക്കിന് മുമ്പായിട്ടാണ് കട. ഇതിലെ വരുന്നവരിവിടെ കയറുക, കുടിക്കുക. ഞാൻ ഗ്യാരണ്ടി തരുന്നു, ഒരു പ്രാവശ്യം കുടിച്ചാൽ വീണ്ടും വരും.
അടുത്ത കട ഷൈൻ ബേക്കറി.
ആ, സൂപ്പറായിരിക്കും.
അടുത്ത കട.
അതെ, ഷൈൻ ബേക്കറിയോട് ചേർന്നിരിക്കുന്ന കടയാണ് കേട്ടോ. കണിക്കൊന്നയുടെ നേരെ ഓപ്പോസിറ്റ്, ഐശ്വര്യമായിട്ട് കണിക്കൊന്ന നിൽപ്പുണ്ട്. കണിക്കൊന്നയുടെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ചേട്ടൻ്റെ കട. കണ്ടോ, ബോട്ട് വന്ന് അവിടെ ഇത് ചെയ്തു. അപ്പം ഇവിടുന്ന് ആലപ്പുഴയ്ക്ക് പോകേണ്ടവർ ഈ ബോട്ട് ചട്ടി വന്നാൽ മതി. ഇവിടുന്ന് ഒരു നറുനീണ്ടിയൊക്കെ കുടിച്ച് നേരെ വണ്ടി ബോട്ട് പിടിക്കുക, ആലപ്പുഴയ്ക്ക് പോവുക, തിരിച്ച് അല്ലേ വീണ്ടും അതേ തന്നെ പോരാ.
രാത്രി
ആ രാത്രിക്ക് തിരിച്ച് പോരാ അല്ലേ? രാത്രി 8 മണിയാകുമ്പോൾ തിരിച്ചുകൂടെ വരും. ഉച്ചയ്ക്ക് 12:30-ക്ക് ബോട്ട് പോകും. ഈ ബോട്ട് ഉച്ചയ്ക്ക് 12:30 ആകുമ്പോൾ പോവും. അതിന് കയറി ആലപ്പുഴ പോയിട്ട് രാത്രി വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വരും. രാത്രി 8 മണിയാകുമ്പോൾ അത് തിരിച്ചു വരും. അപ്പോൾ നറുനീണ്ടിയൊക്കെ കുടിച്ച് ഇവിടുന്ന് ബോട്ട് കയറാം, ആലപ്പുഴയ്ക്ക് പോകാം, പോയി അടിച്ച് പൊളിച്ച് തിരിച്ചു വരാം. അപ്പോൾ എല്ലാവരും വരിക, ഇത് കുടിക്കുക. നമ്മുടെ വീഡിയോ അതന്നെ വെച്ചാനെ കടയിൽ വരിക, നറുനീണ്ടി കുടിക്കുക.
ആസ്വദിക്കുക.
നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇവിടെ വരിക. ചേട്ടൻ്റെ 20 രൂപ മാത്രമേ ഉള്ളൂ, നറുനീണ്ടി കുടിക്കുക.